അത് സതുദ്ദേശപരമായൊരു നിർദ്ദേശമായിരുന്നു. നമ്മൾ ഉൾപ്പെടെ ഈ ലഹരി മാഫിയ പ്രവർത്തനവും വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത തലത്തിലുള്ള അവരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായത്. അത് ആ ഉദ്ദേശം സതുദ്ദേശപരമായതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കുന്ന രീതി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നിർബന്ധിച്ച് അത് ചെയ്യണമെന്ന് ഇതുവരെ പറഞ്ഞതായിട്ടൊന്നും ഞങ്ങൾക്കറിവില്ല. അത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പല സംഘടനകളും ആളുകളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഉചിതമായൊരു തീരുമാനത്തിലേക്ക്, അതൊരു ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കാൻ, ആരുടെയെങ്കിലും വിശ്വാസത്തെ മറ്റൊന്നും മുറിവേൽപ്പിക്കാതെ അല്ലെങ്കിൽ ഒരു അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കുള്ള സമീപനത്തിലേക്ക് പോകുമെന്ന് കരുതുന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പുരോഗമനപരമായൊരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ വിദ്യാർത്ഥികൾ കായികപരമായും ഉന്മേഷപരമായും ഒക്കെ അവരുടെ മാനസികാവസ്ഥയൊക്കെ പരിപോഷിപ്പിക്കുന്ന നല്ല ആശയങ്ങളെ ഉൾക്കൊള്ളുക എന്ന പൊതു സമീപനം തന്നെ സ്വീകരിക്കണം എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. സംഘടനാപരമായ അക്കാര്യത്തിൽ ആ ഒരു നിലപാട് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകേണ്ട സാഹചര്യമില്ല. വളരെ കൃത്യമായ അക്കാര്യത്തിൽ ഉചിതമായ നിലപാട് സംസ്ഥാന KSU president ഉൾപ്പെടെ പ്രഖ്യാപിക്കും.